ബ്ലൂടൂത്തിന്റെ എയർപോഡ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ് ഏത് ടൈപ്പ് എയർപോഡുകൾ സെലക്ട് ചെയ്യണം എന്നുള്ളത്. അതിന് നമുക്ക് എയർപോഡിന്റെ പ്രോ റബ്ബർ ടൈപ്പ് സെലക്ട് ചെയ്യണോ അല്ലെങ്കിൽ നോർമൽ ടൈപ്പ് സെലക്ട് ചെയ്യണോ എന്ന് പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. സൗണ്ടിന്റെ ഡെപ്തും ആ ക്വാളിറ്റിയും ഫീൽ ചെയ്യാൻ, സൗണ്ട് ലോസ് ഇല്ലാതെ കേൾക്കാൻ പലപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുന്നത് ബ്ലൂടൂത്തിന്റെ റബ്ബർ ടൈപ്പ് എയർപോഡുകളാണ്. പക്ഷേ ചില ആളുകൾക്കൊന്നും ഈ അവരുടെ ചെവിയിൽ പ്രോപ്പറായി നിൽക്കാത്തൊരവസ്ഥയുള്ളതുകൊണ്ട് പല എയർപോഡ് പ്രോ ത്രീ ടൈപ്പ് അല്ലെങ്കിൽ എയർപോഡ് നോർമൽ ടൈപ്പാണ് പലരും യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതിന് രണ്ടിനും പരിഹാരമായിട്ടാണ് മൈക്രോഡിജിറ്റിന്റെ മൈക്രോഡിജിറ്റ് എന്ന company D E P three five two എന്നൊരു മോഡൽ എയർപോഡ് ഇറക്കിയിട്ടുള്ളത്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി സൂപ്പർ ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതൊരു പ്രീമിയം ഫീല് നൽകുന്ന ഒരു എയർപോഡാണ്. വളരെ നല്ലൊരു മെറ്റലിക് ബോഡിയാണ് ഇതിന് വരുന്നത്. ഇത് നല്ല പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്ന നല്ലൊരു എയർപോഡാണിത്. എന്നാൽ ഇതിൽ ചെവിയിലേക്ക് വെക്കുന്ന എയർബഡ്സുകൾ വളരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെവിയിലേക്ക് വെക്കാനും നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. എന്നാൽ ഇതിന്റെ ഈ അഗ്രഭാഗത്തുള്ള ഈ റബ്ബർ ടൈപ്പ് സൗണ്ട് ലോസ് ആവാതെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയും എന്നാൽ ചെവിയിൽ വളരെ പ്രോപ്പറായിട്ട് ഏതാൾക്കും വളരെ ചെവിയിൽ നിൽക്കുകയും വളരെ വെയ്റ്റ്ലെസ് ആയിട്ട് നമ്മൾ ചെവിയിലുള്ളത് പോലും അറിയാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യും. ഈ മൈക്രോഡിജിറ്റിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, മൈക്രോഡിജിറ്റിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഹാഷ്ടിന്റെ ഏത് ഔട്ട്ലെറ്റിൽ പോയാലും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മൈക്രോഡിജിറ്റിന്റെ പ്രൊഡക്റ്റുകൾ മറ്റേതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏത് മൊബൈൽ കടയിൽ പോയാലും അവർക്ക് അത് അറേഞ്ച് തരാൻ കഴിയുന്നതുമാണ്.